ഒന്നാമതായി ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഇപ്പോൾ ഫയൽ ചെയ്ത കേസോ ഞാൻ നോക്കുന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല എന്നാലും ഞാൻ നിങ്ങൾക്കൊരു മറുപടി തരാം ഇത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്ന അതേ ആംബിറ്റിൽ തന്നെ അതേ പ്രൊവ്യൂവിൽ തന്നെ നിങ്ങൾക്ക് ആ വിക്ടിമിനോട് ചോദിക്കാം അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് വിക്റ്റീം പറയുകയാണെങ്കിൽ അടുത്ത് ചോദിക്കാം ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതെടുത്താൽ ഹരാസിങ് ഹിം ഇദ്ദേഹത്തിൻ്റെ പുറകെ ഈ ക്യാമറ എന്തൊക്കെ നടക്കുന്നതല്ലാതെ ആ ബസ്സ് ആരോടിച്ചിരുന്നു ആരായിരുന്നു അതിൽ ആയിക്കോട്ടെ നിങ്ങൾ തെളിവല്ല നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ തെളിവല്ല ഞാൻ ചോദിച്ചത് നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം നിങ്ങൾക്ക് ആരാണെന്ന് കണ്ടക്ടർ എന്ന് നോക്കാം നിങ്ങൾക്ക് ആരാണെന്ന് അന്നത്തെ കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ ആരാണ് കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ ആരാണന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ അതായിക്കോട്ടെ ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പേരെന്താ പേരെന്താണ് വിനോദ ഞാൻ ചോദിക്കുന്നതിന് ഒരു ഒരു ഉത്തരം പറഞ്ഞാൽ മതി ഇരുപത്തിനാല് മണിക്കൂറായി വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ അന്വേഷിച്ചോ ഉത്തരം പറയൂ ഉത്തരം പറയൂ ആദ്യം ഉത്തരം പറയൂ അന്വേഷിച്ചോ ഇല്ല എസ് സോറിനോ എനിക്ക് എസ് സോറിനോ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞു വിനോദ വിനോദ് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ വിനോദം വിനോദം വിനോദ് ചോദിക്കുന്ന വിനോദ് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വിനോദ് ഉത്തരം പറയണം ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നെന്ന് അന്വേഷിച്ചോ കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നതാണെന്ന് ആരാണ് അന്വേഷിച്ചോ നിങ്ങളുടെ ഡ്യൂട്ടിയാണ് പാർട്ട് ഓഫ് യുവർ ഡ്യൂട്ടി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അതാ അത് കണ്ടു അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹം പറയും പോലെ വാഹനത്തിൽ കണ്ടക്ടർ ആരായിരുന്നു അന്ന് രജിസ്റ്റർ ചെയ്ത സർവ്വ റിസർവ് ആയി റിസർവ് ചെയ്യുന്ന യാത്രക്കാരൊക്കെയായിരുന്നു അവരെയൊക്കെ നിങ്ങൾ ബൈറ്റ് എടുക്കണം അങ്ങനെ സംഭവം ഉണ്ടായെന്ന് ആദ്യം അവരാണ് പറയേണ്ടത് അല്ലാതെ വിക്ടിമോ ഈ നിൽക്കുന്ന ആരും അല്ല ഞാൻ പറയുന്നില്ല തെളിയിക്കേണ്ടത് സമൂഹമാണ് തെളിയിക്കേണ്ട സിസ്റ്റമാണ് ഇവിടുത്തെ അല്ലാതെ ഞാനോ താങ്കളോട് വിനോദമല്ല മനസ്സിലായില്ലേ തെളിയിക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട് ആ മാർഗങ്ങളൊന്നും അന്വേഷിക്കാതെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഇദ്ദേഹത്തിൻ്റെ പറയാൻ ഇനി ഞാൻ മറ്റൊരു കാര്യം വിനോദനോട് ചോദിക്കട്ടെ ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതി പരാതി കൊടുത്തു നിങ്ങൾ ഇന്ന് വരെ ആരെങ്കിലും ആ എസ് എച്ച്ഒ കണ്ടോൺമെന്റിന്റെ അടുത്ത് എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്ന അന്വേഷിച്ചോ അത് രണ്ടാമത്തെ വിഷയം അത് ഇന്ന് തക്കാലത്ത് അടുത്ത് നാലാം തീയതി മുപ്പതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തേഴാം തീയതി രജിസ്റ്റർ ചെയ്ത പരാതിക്കകത്ത് ഈ നിൽക്കുന്ന ആരെങ്കിലും ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ ചലഞ്ച് ചെയ്യുന്ന ചലഞ്ച് ചെയ്ത് രണ്ടാമത്തെ വിഷയം വിനോദേ വിനോദേ രണ്ടാമത്തെ വിഷയം വിനോദേ ഇരുപത്തി ഏഴാം തീയതി രാത്രി പത്രിക്ക് കൊടുത്ത പരാതി എസ് എച്ച്ഒ കണ്ടോൺമെന്റ് എന്ത് ചെയ്തു നീ നിൽക്കുന്ന ആരെങ്കിലും ഒരു ബൈറ്റ് എടുത്തിട്ടുണ്ടോ ബൈറ്റ് എടുത്തിട്ടുണ്ട് വാർത്ത കൊടുത്ത രണ്ടാമത്തെ വിഷയം എന്ത് മലയാളം മനസ്സിലാവുന്നില്ലേ മലയാളം മനസ്സിലാവുന്നുണ്ടോ മന ഏത് കോടതിയെ സമീപിക്കുന്നു നല്ല ഞാൻ ചോദിച്ചത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ ഒരു മിനിറ്റ് ചേട്ടാ ചേട്ടാ ആരാണ് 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 ും ഇത്രേ ചോദിച്ചോളൂ വിനോദടുത്ത് മാത്രമല്ല എല്ലാ മാധ്യമക്കാരോടും ചോദിക്കുന്നത് ഇരുപത്തി ഏഴാം തീയതി ഫയൽ ചെയ്ത കംപ്ലൈന്റിൽ ഇരുപത്തേഴാം തീയതി പതിനു പത്തരയ്ക്ക് ഫയൽ ചെയ്ത കംപ്ലയിന്റിൽ എന്ത് ആക്ഷൻ എടുത്തു എന്ന് എസ് എച്ച്ഒ കണ്ടോൺമെന്റ് എടുത്തോ ഇവിടുള്ള സിറ്റി പോലീസ് കമ്മീഷണർ എടുത്തോ നിങ്ങളാരും എന്തുകൊണ്ട് പോയി ഒരു ബൈറ്റ് എടുക്കാനോ ചോദിക്കാനോ സ്ട്രേറ്റ് അവേ പോയില്ല അതിനൊരു മറുപടി കിട്ടാതെ നിങ്ങൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ നടക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ അതിന് ഉത്തരം പറഞ്ഞതിന് ശേഷം എന്ത് ചോദ്യമാണോ ചോദിച്ചോട്ട് അതായിക്കോട്ടെ ശരി വിനോദ് പറഞ്ഞ കറക്റ്റ് ആണ് വിനോദ് പറഞ്ഞ വളരെ കറക്റ്റാണ് നീതി നിഷേധിപ്പിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം അത് അത് ആ കറക്റ്റ് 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 ഞാൻ സമ്മതിച്ചു വിനോദ പറഞ്ഞ് സമ്മതിച്ചു നേരത്തെ പറഞ്ഞ നടിയുടെ വിഷയത്തിലും അദ്ദേഹം അവർക്ക് നീന്തി നിഷേധിച്ചതുകൊണ്ട് വിനോദ് ഇദ്ദേഹത്തിനോട് ചോദിച്ചു ഈ വിഷയത്തിൽ യതൂര് നീന്തി നിഷേധിച്ചുകൊണ്ട് എന്തുകൊണ്ട് പോലീസിനോട് ചോദിച്ചില്ല അതിൽ കാര്യമുണ്ടോ ആരുടെ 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 ബൈറ്റെടുത്തു അടുത്ത് അതല്ല ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ അത് നിങ്ങൾ അന്വേഷിച്ചോളൂ എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി പ്രൈവറ്റ് കംപ്ലൈൻ്റോട് എന്ത് കൊണ്ട് പ്രൈവറ്റ് കംപ്ലൈൻ്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി വിനോദ പറയൂ അത് സമ്മതിച്ചു സമ്മതിച്ചു ഇതെല്ലാം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ബാക്കിലോട്ട് പോകൂ നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് എസ് എച്ച്ഒ കണ്ടോൺമെന്റ് എടുത്ത് ഒരു ബൈറ്റ് എടുക്കൂ എന്തുകൊണ്ട് നിങ്ങൾ ക്രൈം എടുത്തില്ല അതിനുശേഷം എൻ്റെ എന്നെ കാണാൻ വരും അത് കോടതി ഫയൽ ചെയ്തിട്ടുണ്ട് കോടതി പരിഗണിക്കേണ്ട കാര്യമാണ് അതെനിക്ക് പുറത്തു പറയാൻ പറ്റില്ല അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് പ്രതികളുണ്ട് അഞ്ച് പ്രതികളും ഔദ്യോഗിക കൃത്യ നിർമ്മാണം തടസ്സപ്പെടുത്തി അഞ്ച് പ്രതികളും ബസ്സിനകത്ത് അല്ലെങ്കിൽ ബസ്സിനകത്ത് അതിക്രമിച്ചു കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് ടു നോട്ട് വൺ അനുസരിച്ച് ഐ പി സി അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട് അതിൻ്റെ വരും കാര്യങ്ങൾ വഴി അറിയാൻ പറ്റും അത് തെളിയിക്കേണ്ടതാരാണ് അല്ല ഞാൻ ചോദിക്കാം ഞാൻ അങ്ങനെയല്ല ഞാൻ അതാണ് ഞാൻ ചോദിക്കുന്നത് എന്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം എന്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം ആരോപണം ആരോപണം ഉന്നയിക്കുന്ന ആൾ ആദ്യം അത് തെളിയിക്കണം ഈ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു എന്നാണ് ഇതിനകത്ത് വിക്റ്റീം പറഞ്ഞിരിക്കുന്നത് ശരിയാണല്ലോ വിക്റ്റിം ഇവരെ ഫോളോ ചെയ്യുന്നത് വിക്റ്റീം ഫോളോ ചെയ്തോ അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് സ്റ്റാർട്ട് ചെയ്തോ എന്ന് പറയുന്നത് പേ പട്ടം മുതൽ ഇങ്ങട്ടത്ത് പി എം ജി നമ്മുടെ സ്റ്റാച്യു ജംഗ്ഷൻ വരെയാണ് അല്ലെ നമ്മുടെ സാബല്യം ജംഗ്ഷൻ വരെയാണ് ഈ ജംഗ്ഷൻ്റെ ഇടയ്ക്ക് എവിടെ വെച്ചാണ് ആംഗ്യം കാണിച്ചതെന്ന് വിക്റ്റീം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്തെങ്കിലും ആംഗം എന്ത് തരത്തിലുള്ള ആംഗ്യമാണ് കാണിച്ചതെന്ന് വിക്റ്റീം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ഇല്ലാതെ എങ്ങനെയാണ് ഈ കേസ് മുമ്പോട്ട് പോവുക അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരാണ് ആരോപണം ഉന്നയിച്ചത് അവരാണ് തെളിയിക്കേണ്ടത് ദാറ്റ് ഈസ് എ സിസ്റ്റം ഓഫ് ലോ അത് എൻ്റെ എന്റെ വാക്കല്ല നിയമം പറയുന്നത് കോടതി തീരുമാനിക്കട്ടെ